Hello guys, welcome back to Shins Family. All our family is here. Back from school. And he's the naughty man. He want to kick my me out. You. <laughs> ഞങ്ങളവിടെ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഡ്രൈവിന് പോകാൻ വിചാരിച്ചു. ചുമ്മാ കുതിര
ഇതാണ് കേട്ടോ ഇവിടുത്തെ അമ്പലം, ഇവിടുത്തെ ഹിന്ദു അമ്പലം.
ഓ, അത് ശരിയാണല്ലോ. ഹിന്ദു അങ്ങനെ ഇവിടുത്തെ ഹിന്ദു അമ്പലമാണ് കേട്ടോ ഇത്. അല്ല, ഹിന്ദു അമ്പലമാണെന്ന് അറിയത്തില്ല, സിഖുകാരുടെ അമ്പലമാണിത്, ടെമ്പിൾ. ഇവളാണ് അബിഗേൽ. ഇവൾക്ക്
I am Abigail Mary Leo, guys. I am a famous girl.
അത് ഫേമസ് ഗേളാ. ഇവൾക്ക് ഇപ്പം എത്ര വയസ്സായി നിങ്ങൾക്ക് പറയാം. ഇവള് കോലുമുട്ടായിക്ക് ആ കൊച്ചിനോട് വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
Guys, mall ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുണ്ട്. ആ ചേച്ചി ഇത് ഈ പ്രായത്തിൽ തന്നെ ഇത് ഈ മറ്റേ കിൻഡർ ജോയ് കഴിച്ചോണ്ടിരിക്കാം.
കിൻഡർ ജോയ് പോലെയല്ല കോലുമുട്ടായി.
ആ കോൽമുട്ടയും കഴിക്കുന്നുണ്ട്.
ഹന്ന നല്ല കുട്ടിയാ അല്ല മന്നെ? അമ്മയെ വെച്ചിരിക്കണം. അപ്പൊ ഇവൻ കുരുത്തക്കേടാണ്. ഇവൻ ഹന്നയുടെ ബോട്ടിലെടുത്ത് താഴെ ഇട്ടു.
എന്റെ ഫ്രണ്ട് മുട്ടായി അപ്പിത് കഴിച്ചു. അപ്പയ്ക്ക് മുട്ട ഭയങ്കര ഇഷ്ടം.
അപ്പയ്ക്ക് മുട്ടായി ഇഷ്ടമാണ്. നീ വഴക്ക് കൂടിയുണ്ടല്ലേ?
വഴക്കൂടിയില്ല.
എവിടുന്നാ നിനക്ക് മുട്ടായി കിട്ടിയേ?
എന്റെ ഫ്രണ്ടിന്റെ കയ്യില്, എന്റെ ഫ്രണ്ട് ബേദറായി.
നിന്റെ ഫ്രണ്ടിന്റെ
ബേദറായി ടൈമില്.
ബർത്ത്ഡേ ആയിരുന്നാ?
ആ.
ആണോ? എന്നിട്ട് എന്നെ മുട്ട തന്നെ?
കോൺമുട്ടായി.
അയ്യോ, എന്നിട്ട് നീ ആ ചേച്ചിമാർക്ക് കൊടുത്തോ?
And Lonjo.
ഇത് കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇത് കഴിച്ചു.
ശ്ശോ, കൊച്ചു കൊടുക്കാൻ പോകുമായിരുന്നു കേട്ടോ. കൊച്ചു കൊടുക്കാൻ പോകുമ്പോ അപ്പായി മേടിച്ച് കടിച്ചു. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവിടെ മുട്ട കടിക്കുന്ന ആളാണ് ഇരിക്കുന്നത് കേട്ടോ. ആ കൊച്ചിന്റെ കയ്യിന്ന് കൊച്ചിന് സ്കൂളിൽ ബർത്ത്ഡേ കിട്ടിയ മുട്ട അതും കൂടെ. Very good boy. ചോറ് തരാം, നമ്മ കേക്കട്ടെ. സ്കൂളിൽ പറ്റ ആ ഒരിക്കല്
അവിടെ വൺ ദിവസം ജാക്ക് പറഞ്ഞ കുട്ടിയാണ്. അവന്റെ അമ്മ ഭയങ്കര പൂറ.
ആ, ഭയങ്കര പൂഴാണ്. എന്നിട്ട്
ഭയങ്കര പൂറ. ജാക്കിന്റെ കവ് സെല്ല് ചെയ്യാൻ പോയതാ. ജാക്ക് സെല്ല് ചെയ്യാൻ പോയിട്ട് ഒരു അപ്പൂപ്പ വന്നു ഫുഡ് ഇട്ടാൻ. ഇതിനു വേണ്ടി ഈ പശുവിനെ സെല്ല് ചെയ്യാൻ വേണ്ടി ഈ ഓരോ ബീഡ്സ് ഇട്ടിട്ട് പറഞ്ഞു, അപ്പൂപ്പ ഇത് മാജിക്കലാണ്. ഇത് ഈ ജാക്ക് കവറ് കൊടുത്തിട്ട് ഈ മാജിക്കൽ ബീഡ്സ് ഇട്ടു. ഇട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ അവനെ അടിച്ചു. അമ്മ പറഞ്ഞു ഇത് അവ ചുമ്മാ പറഞ്ഞായിട്ട് എടുത്തിട്ട് ഇത് ദൂരെ കരഞ്ഞു. എന്നിട്ട് അമ്മ പറഞ്ഞു "വാപ്പ."
കഥ മനസ്സിലായില്ല ഇതുവരെയായിട്ട്?
നീ ഇല്ല, ശരിക്കും മനസ്സിലായില്ല, നീ പറ.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്മയും കൊച്ചും പാവമായിരുന്നു. അപ്പൊ പാവപ്പെട്ടവരായിരുന്നു. അപ്പൊ അവർക്ക് ആകെയുള്ളത് ഒരു പശുവായിരുന്നു. ആ പശുവിനെ അമ്മ പറഞ്ഞു പശുവിനെ വിൽക്കാൻ വേണ്ടി പറഞ്ഞു മോനോട്. ആ മോന് വിൽക്കാൻ വേണ്ടി പോയപ്പോ ഓൾഡ് മാനെ കണ്ടപ്പോ ഓൾഡ് മാൻ പറഞ്ഞു, ഈ പശുവിനെ ഇങ്ങോട്ട് താ, ഞാൻ മാജിക്കൽ ബീൻസ് തരാന്ന് പറഞ്ഞു.
അങ്ങനെ, ഓക്കെ.
അപ്പൊ പശു അപ്പൊ ആ കുട്ടി അനുസരിച്ചിട്ട് മറ്റേ കുട്ടി ഈ കവിന് കൊടുത്തിട്ട് മറ്റേ ബീഡ്സ് എടുത്തു. അത് കഴിഞ്ഞിട്ട് അയ്യോ, ശ്വാസം എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ആ ബീഡ്സ് എടുത്ത് ലാസ്റ്റ് വീട്ടിൽ വന്നിട്ട് അമ്മ ചോദിച്ചു, പൈസ എന്തെങ്കിലും ചോദിച്ചു. പൈസ എന്തെങ്കിലും പറഞ്ഞപ്പോൾ പൈസ കിട്ടിയില്ല, എനിക്ക് മാജിക്കൽ ബീഡ്സ് തന്നു. അപ്പോൾ ഈ സ്റ്റോറി ഫുള്ള് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ അമ്മ എന്താ എടുത്തിട്ട് ദൂരെ കളഞ്ഞു. അപ്പോൾ ദൂരെ കളഞ്ഞപ്പം എന്താ അമ്മ പറഞ്ഞു, ഇനി പോയി കിടക്കാൻ പറഞ്ഞു. അപ്പോൾ കൊച്ചു കിടന്നിട്ട് നാളെ രാവിലെ ഏറ്റു നോക്കാൻ നേരത്ത് മറ്റേ എറിഞ്ഞ ബീഡ്സ് മുളഞ്ഞിട്ട് വലിയൊരു ലൈക്ക് എന്താണ്ടൊരു വലിയൊരു സ്റ്റെമ്മ്, സ്കൈ അബോ സ്റ്റെം ഇങ്ങനെ ലൈക്ക് വളർന്നിരിക്കുന്നുണ്ട്. അപ്പം മറ്റേ ആ ജാക്ക് എന്ന് പറഞ്ഞ കുട്ടി അത് ക്ലൈംബ് ചെയ്ത് ലാസ്റ്റ് അവിടെ എത്തിയപ്പോൾ ഒരു വലിയൊരു കാസിലുണ്ട്. ആ കാസിൽ കണ്ടപ്പോൾ ഉള്ളിൽ പോയപ്പോൾ അതിന്റെ ഉള്ളിൽ കുറെ പൈസ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ
പിന്നെ എന്നാ
ക്ലൈംബ് ചെയ്ത് ടിക് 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 നോക്ക് ചെയ്തു കാസിൽ. ഈ ടൈമിൽ ഓപ്പൺ ആക്കിയിട്ട് അവിടെ വലിയ ഗേൾ ജയന്റ് വന്നു.
ആഹാ. എന്നിട്ടാ?
ഗേൾ ജയന്റ്.
അതല്ലേ? പറ പറ.
ഗേൾ ജയന്റ് വന്നു. ഈ ജയന്റ് ചോദിച്ചു, എന്താ ഇവിടെ ചെയ്യുന്നത്? ഇത് ജാക്ക് പറഞ്ഞു, ശ്വാസം എടുക്കട്ടെ.
ഇത്ര മാത്രം ശ്വാസം മുട്ടിപ്പോ പോടി. ഓക്കെ, ആ എന്നിട്ട് ഞാൻ ഓക്കെ.
ഫുഡ് തരാമോ പറഞ്ഞു.
ആ, ഇച്ചിരി ഫുഡ് തരാമോ?
ഇത് പറഞ്ഞു. ആക്ഷൻ കാണിക്കുന്നത്.
ആ, പറ പറ.
ഇത് അമ്മി.
ആ.
അമ്മ, അപ്പുറത്തെ സൈഡ് നോക്കുമ്പോ മറ്റേ വര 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 മറ്റേ എർത്ത് ഡിവൈഡഡ് ആയ പോലത്തെ ഇങ്ങനെ ഇങ്ങനെ.
അമ്മ, എനിക്ക് വാഫിൾ തരാമോ?
വാഫേഴ്സ് വേണോ? എന്നാ. എന്നാ വാഫേഴ്സ്. ഓക്കെ, നിങ്ങൾ വാഫേഴ്സ് കഴിക്കിട്ടാ. നമ്മൾ അന്ന് സ്ഥലം
ഇതിന് ചോക്ലേറ്റ് ഫ്ലേവർ മേടിച്ചാൽ മതിയായിരുന്നു. ഭയങ്കര രസമില്ല, പോയി.
റോഡാട്ടോ. നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്കും അറിയത്തില്ല. ചുമ്മാ ഡ്രൈവ്, നമുക്ക് സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ നമുക്ക് ഡ്രൈവ് പോകാൻ നല്ല രസമായതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഒരു ഡ്രൈവ് പോവാം. നോക്കട്ടെ സ്ഥലമൊക്കെ ഇങ്ങനെ. നമ്മുടെ അഡിലൈഡിന്റെ സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് സൈഡ് കാണാൻ ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ മരങ്ങളും ഒരു ചുമന്ന തരം മരങ്ങൾ. ഇപ്പൊ കുറേയൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ മരങ്ങളൊക്കെ ഇപ്പൊ പൂവാകാൻ തുടങ്ങി. ചില മരങ്ങളിലൊക്കെ എന്ന് വെച്ചിട്ട് അയ്യോ, ആ സൈഡ് ഫുള്ള് പൂ മാത്രം, എന്താ കാണിക്കാൻ പറ്റില്ല. മരത്തിലും.